അമ്മുവിന് എന്തൊക്കെ മാറ്റുണ്ടാ? ഇല്ല. നീയും നവ്യപ്പായിട്ട് എന്താ ബന്ധം? നല്ല സാരി മേടിച്ചു കൊടുക്കണമെങ്കിൽ അച്ഛൻ തന്നെ മേടിച്ചു കൊടുക്കണം. അമ്മുവിന്റെ ബെഡ്റൂം. അമ്മു രജീഷിനെ നോക്കിക്കൊണ്ടിരിക്കണം. ചേട്ടാ ചേട്ടാ ഒരു ഉമ്മ കൊടുക്കുന്നു അല്ലേ? ഹായ്. അപ്പൊ ഞങ്ങൾ രണ്ടാളും കൂടി ഇതാ നമ്മളെ അമ്മൂന്റെ വീട്ടിലേക്ക് പോവേട്ടാ. അപ്പൊ നിങ്ങൾ ഫസ്റ്റ് തന്നെ എൻ്റെ ഇതിനകത്ത് കണ്ടിട്ടുണ്ടാവും. അമ്മൂനെ എല്ലാവർക്കും അറിയാമല്ലോ എന്തായാലും. അമ്മൂൻ്റെ കല്യാണമൊക്കെ നമ്മൾ അടിച്ച് പൊളിച്ചതായിരുന്നു. അപ്പോൾ അമ്മൂൻ്റെ വീട്ടിലേക്കാണ് ഇന്ന് പോണത്. അമ്മൂൻ്റെ വീട്ടിൽ നിന്ന് ചെറിയൊരു പരിപാടിയുണ്ട്. അമ്മൂൻ്റെ വല്യമ്മയും അതുപോലെ തന്നെ അമ്മായിമാരൊക്കെ അങ്ങനെ കുറച്ച് ആൾക്കാർ ജസ്റ്റ് ഒന്ന് വരുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ചെറിയൊരു പരിപാടി. അപ്പോൾ അവർ എന്നെയും ക്ഷണിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ അതിനു വേണ്ടി ഇങ്ങനെ പോവുകയാണ്. അപ്പം ഞങ്ങൾക്ക് അത്രയേ ഉള്ളൂ, ഒരു അഞ്ച് മിനിറ്റ് നടക്കാനേ ഉള്ളേ. എൻ്റെ വീടിൻ്റെ അടുത്തുനിന്ന് ഒരു അഞ്ച് മിനിറ്റ് അത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങോട്ടേക്ക് ഉള്ള യാത്രയിലാണ് കേട്ടോ. അപ്പോൾ അമ്മയും വരുന്നുണ്ട്, വിന്തേച്ചിയൊക്കെ ഉണ്ട് കേട്ടോ, എൻ്റെ അമ്മയും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുകയും ചെയ്യാം. നമ്മളെ അമ്മൂൻ്റെ രജീഷിൻ്റെ വീടും ഒന്ന് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്കുള്ള യാത്രയാണ്. ഇതാ നമ്മൾ ഏകദേശം എത്താനായിട്ടാ, കാണിച്ചു തരാം. ഇതോ ഇങ്ങനെയാണ് കേട്ടാ പോകുന്നത്. അവിടെ നിന്ന് ഇങ്ങനെ കാണാം കേട്ടോ അമ്മൂൻ്റെ വീട്. അതോ അതിൽ ഞങ്ങൾ കാണാം. ഞങ്ങളിങ്ങോട്ട് എത്തട്ടെ. അതാ അമ്മൂൻ്റെ വീട് എത്തിയിട്ടുണ്ട്. ഇതാ ഇങ്ങനെ കാണുന്ന കേട്ടോ അമ്മൂൻ്റെ വീട്. ഇനിയിപ്പോൾ ഫ്രണ്ട് ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ അമ്മൂൻ്റെ വീട്. ആരും വന്നിട്ടില്ലാന്ന് തോന്നട്ടാ.
ഞങ്ങളാന്ന് തോന്നുന്നു ഫസ്റ്റ് എത്തിയത് കേട്ടാ. അവരവിടെ നിന്ന് വിട്ടിട്ടുണ്ട് എന്ന് അറിഞ്ഞേരാണ് ഞങ്ങളും വിട്ടത് കേട്ടോ അവിടെ നിന്ന്. അമ്മൂൻ്റെ രജീഷിൻ്റെ ഇതാ ഫോട്ടോ ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടാ. ഇത് കാണുമ്പോൾ ഞങ്ങളതാ കല്യാണത്തിൻ്റെതാ ഓർമ്മ വരുന്നത്. അമ്മൂനെ നോക്കട്ടെ.
ഹായ്. അമ്മൂനെ കണ്ടല്ലേ? അമ്മൂനെ ഇനി കാണാനൊന്നും ഇല്ലല്ലോ, പ്രത്യേകം പരിചയപ്പെടുത്താനൊന്നും ഇല്ലല്ലേ? അമ്മൂനെ എന്തൊക്കെ മാറ്റുണ്ടാ? ഇല്ല, ചെറിയൊരു മാറ്റുണ്ടല്ലേ? ഹായ് വാവേ വാവേ. മഞ്ചടിക്കണ ആരും എത്തിയില്ലല്ലോ അമ്മു.
ആ, ഇവരെ അവരാരും എത്തിയിട്ടില്ല.
വിളിച്ച അവര്? ആ ഞങ്ങ അടുത്തുനിന്ന്. ഇതെന്റെ ആ എനിക്കൊരാള് അവർ വിളിച്ചാ.
അഭിരാമനോ ആറില്.
അപ്പൊ ഇതാണ് നമ്മളെ രജീഷിന്റെ മൂത്ത ചേച്ചി കേട്ടാ. രണ്ട് പെങ്ങന്മാരാണേ.
രജീഷിന്റെ വീടെന്നെല്ലാം പറഞ്ഞിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ട്.
രജീഷ് മാറ്റൂലേ?
ഏ രജീഷിന് മാറ്റൂല്ലേന്ന്?
രജീഷിന് മാറ്റൂലേ?
രജീഷ് മാറ്റുണ്ട്. രണ്ടാള് രണ്ടാള് മാറിയല്ലേ? രണ്ടാള് നല്ല അടിപൊളിയായി അല്ലേ? ആ ഇത് രജീഷിന്റെ ആന്റി. ഇത്
ഞാൻ വീട്ടിൽ കണ്ടിനി.
ഏ
അപ്പൊ ഇതാണ് കേട്ടോ രജീഷിന്റെ വീടിന്റെ ഉള്ളില്. അപ്പൊ നല്ലൊരു ഹാളാണ്, നല്ലൊരു ഒതുക്കുള്ളൊരു നല്ലൊരു വീടാണ് കേട്ടാ. രണ്ട് ബെഡ്റൂം താഴത്തുണ്ട്, മുകളിൽ രണ്ട് ബെഡ്റൂം ഉണ്ട് കേട്ടാ. അപ്പൊ രജീഷും അമ്മൂത് അടുക്കളയിൽ എന്തോ കാര്യപ്പെട്ട പണിയിലാണ്.
രജീഷ് ഭയങ്കര പണിയിലാന്ന്. രജീഷ് ഭയങ്കര ഹെൽപ്പിംഗ് ആണ്. വെള്ളം, ചായ അതോ വെള്ളോ? അമ്മയുള്ള ആദ്യം തന്നെ ഇറങ്ങിയത്.
കാണാൻ വരുമ്പോ വെറുതെ കയ്യിൽ.
കേട്ടല്ലോ.
എന്നെ ഒന്ന് വൈറലാക്കി തരുമോ?
നിന്നെ വയറാക്കി തരാമത് ആക്കിയില്ലേ? ഞാനിപ്പോ അഞ്ചു മിനിറ്റ്. എടി കൊല നടക്കും കൊല.
കൊല നടക്കും കൊല നടക്കും എന്ന് പറഞ്ഞിട്ടില്ലേ? ഇതാ കൊല നടക്കേന്ന്.
നിന്റെ കയ്യിൽ മെയിൻ സാധനമുള്ളടി.
അതന്നെ കൊല നടക്കും.
നീ എടുത്ത് പിടിച്ചതായിരിക്കും മനഃപൂർവ്വം അല്ലേ?
ജാനി
ഉറങ്ങണ കുഞ്ഞിനെ അടി വിളിച്ചെണിപ്പിക്കുന്നു.
ജാനി
രജീഷേ
ആ കണ്ട്
my mother എവിടെ? My mother my mother അതാ.
ഇനി നമ്മളാ സ്ഥിരം പരിപാടി പതിവ് പോലെ നമ്മളെ ചായ കുടിക്കൽ വെള്ളം കുടിക്കൽ പരിപാടിയിലേക്ക് കടക്കുകയാണ് കേട്ടാ.
ഇതാ നന്ദുട്ടി. ആ പെണ്ണിനെന്നെ വരിയില്ല. ഉം പെണ്ണിനെ ഇഷ്ടപ്പെട്ട് ഇനി ഇഷ്ടപ്പെട്ടിട്ട് കാര്യമില്ലല്ലോ. രജീഷ് കൊല്ലും നമ്മളെ.
പോന്നില്ല.
വാക്കല്ലടി കുറച്ച് വെക്കടി ലാസ്റ്റ് പറയിപ്പിക്കോ ഇവള്. ഉം മതി, അത്രയുണ്ട്. ആ സാധനം വരാണ്ടായിരുന്നു. ഇവളെ തിന്ന് വയറിറച്ചി. സാധനം ഇനി എത്താനുണ്ടായിരുന്നു. അപ്പോഴേക്ക് നീ വയറിറച്ചി. വേണ്ട ചേച്ചി വേണം. എന്താടി
മൂത്ത വന്നിട്ട് വരുന്നില്ല.
നന്ദുന് വായിൽ നിറ കുത്തി കയറ്റി വെച്ചേക്കുന്നു.
എന്റെ വീഡിയോ എടുക്കുന്ന കള്ളന്മാരെ.
നിനക്കല്ലേ വൈറലാവണോന്ന് പറഞ്ഞ വൈറലാക്കി തരാടി. എല്ലാത്തിന്നും ഓരോ പീസ് എടുത്തിട്ടുണ്ടല്ലേ?
എല്ലാത്തിനും
നീ എല്ലാത്തിലും കയറി ഹാജർ വെച്ചിട്ടുണ്ടല്ലേ അല്ലേ?
എല്ലാത്തിന്റെയും രുചി അറിയണം.
അവളെല്ലാത്തിനും രുചി അറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ വേണോടി. എന്താടി പിന്നെ നിർത്തടി, നിർത്തിക്കൂടെ?
ഇത് നിങ്ങൾ എനക്ക് വേണ്ടിയല്ല, നിങ്ങൾക്ക് വേണ്ടി ഞാൻ തിന്നുന്നു.
സ്റ്റോപ്പായിക്കൂടെ നിനക്ക്? എന്റെ ദൈവമേ, പറഞ്ഞാൽ അടുക്കള കണ്ടില്ലേ?
അപ്പൊ എല്ലാവരും കൂടി മേലേക്ക് പടച്ചു കയറിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഇനി അമ്മുവിൻ്റെ ബെഡ്റൂമൊക്കെ ഒന്ന് കാണണമല്ലോ. അപ്പൊ അതിനുള്ള പരിപാടിയാണ്. മുകളിലൊക്കെ നല്ല അത്യാവശ്യം നല്ല സൗകര്യമൊക്കെ ഉണ്ട് കേട്ടാ.
ഇതാണ് അമ്മുവിന്റെ ബെഡ്റൂം. നിങ്ങൾ എല്ലാവരോടും കയറി കഴിഞ്ഞാൽ ഞാൻ ബെഡ്റൂമാണെന്ന്.
അപ്പൊ എന്നാരും മറന്നുകൊണ്ടല്ലാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനൊന്ന് സെൽഫിയും കൊണ്ടൊക്കെ വന്നത്. നോക്കുമ്പോൾ വെട്ടടിച്ചിട്ട് ഒരു രക്ഷയില്ല കേട്ടോ, എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതാ നമ്മൾ അമ്മുൻ്റെ രജീഷിൻ്റെ ഫോട്ടോ ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടാ. അടിപൊളി.
ബാൽക്കണി ഇവിടെ ഇരുന്നാ സൂപ്പറാട്ടാ.
ആ, ഇവിടെ ഇരുന്നാ നല്ല വൈബാണ്.
ഉം ഇവിടെ ഇരുന്നാ നല്ല അടിപൊളിയാ.
വടക്കുന്നു താഴോട്ട് നോക്കി.
ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ടാണ് നമ്മളെ വീട് കേട്ടാ. ഓ അങ്ങോട്ടാണ് നമ്മളെ വീട്. ഇതാണ് നമ്മളെ ഡാം, അയ്യപ്പന്റെ ഒക്കെ സ്ഥിരം സ്ഥലം.
പിന്നെ അവിടെ ബാൽക്കണിയിലിരുന്ന് കുറച്ച് സമയം വർത്താനമൊക്കെ പറഞ്ഞ് നമ്മളങ്ങനെ ഇരുന്നിട്ടെ. അപ്പോൾ അബിയപ്പം ഇന്ന് വരുന്നില്ല, ഞാനില്ല അവിടെ ലേഡീസ് ഓൺലിയാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ രജീഷിൻ്റെ നിരന്തരം വിളി കാരണം പിന്നെ അബിയപ്പൊക്കെ ഇവിടെ എത്തേണ്ടി വന്നിട്ടാ. അതാ താഴത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇങ്ങോട്ടേക്ക് കയറട്ടെ.
നേരത്തെ വരാഞ്ഞോണ്ട് വന്നതാണ്ടാ. പാവപ്പെണ്ട് മാമന് വേണ്ടി കൊണ്ടുവന്നതാണെന്ന്.
അമ്മയുടെ
അത് നിങ്ങക്ക് മാത്രമായിട്ട് കൊണ്ടുവന്നയാന്ന് പാവം. ഭക്ഷണം
ബിരിയാണി.
ഇതുണ്ടാ സ്പെഷ്യൽ അരിയലാണ് കേട്ടോ ഇത്. ആഹാ, ഇങ്ങനെ അരിയുന്നോണ്ട് നല്ല എടുത്ത് കഴിക്കാൻ നല്ല സുഖം. അതാ അത് ഉണക്കച്ചെമ്മീൻ വറുത്ത് വെച്ചിട്ടാ ഞാൻ വന്നേ. നിങ്ങ വരുന്നില്ലാന്ന് പറഞ്ഞിട്ട് തടകാൻ മുടിയൊക്കെ നമ്മളിവിടെ ഇങ്ങനെ പൊക്കിയ ഐറ്റംസ് ആക്കി വെച്ചേക്കാണ്. നമുക്ക് സ്നേഹം കൊണ്ട് അമ്മ തടകാനൊക്കെ വന്നത്. ഇതൊക്കെ ഇങ്ങനെ വെള്ളം വെച്ചതാ. എന്താണെന്നിട്ട് വിശേഷം?
അപ്പം അമ്മക്കും എനിക്കും കുറച്ച് വിശേഷങ്ങളൊക്കെ പറയാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ ഓരോരോ കഥകളൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പം അതിനിടയ്ക്ക് അമ്മേൻ്റെ സാരീൻ്റെ ഒരു കഥ ഉണ്ട് കേട്ടാ. ആ കഥയായിരുന്നു ഞങ്ങൾ പറഞ്ഞത് കേട്ടോ.
ഇത് അച്ഛൻ മേടിച്ചെടുത്ത സാരി ആയതുകൊണ്ടായിരിക്കാം ഇതുമേന്ന് ഇറങ്ങാത്തത്. എനിക്ക് തോന്നണതാ.
എനിക്ക് കളർ ഇഷ്ടമാണ്.
നല്ല സാരി മേടിച്ചെടുക്കണമെങ്കിൽ അച്ഛൻ തന്നെ മേടിച്ചെടുക്കണം കേട്ടോ. അമ്മ പോയി എടുക്കണമെന്ന് നല്ലതാവൂല അത്. ഇത് നമ്മളെ നിഗീന്റെ അനിയത്തി സൂര്യ. നിഗീന്റെയും നിഗീ നീയും എല്ലാം ഒരേ ഫേസ് കട്ടാണ് അല്ലേ? ഒരു സാമ്യമില്ലേ എന്നൊന്ന് നോക്കി എല്ലാരും പറഞ്ഞേ ഇല്ലേ? ഉണ്ട് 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 ആ ഉണ്ട്, ചെറിയൊരു സാമ്യം ഉണ്ടല്ലേ നിങ്ങൾ തമ്മില്? അമ്മ ഇതെല്ലാം മോനെ തീർത്ത് വെച്ച് നമ്മ മോള് ഉറങ്ങണ നേരം കൊണ്ട് ഞങ്ങ ഇതൊക്കെ തീർത്ത് നന്ദുവിനെ തട്ടിക്കൊണ്ടുപോകാൻ പോയോളൂ.
അതെ, ഏതമ്മ കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാണിക്കണത്, ടാറ്റയൊക്കെ കൊടുക്കും.
ആ ആ ആ എന്റെ ബാക്കില് വന്ന്
ഡാൻസ് ഒക്കെ കളിച്ച് പോയത്.
അല്ല, ആ വഴി അങ്ങ് കൊണ്ടുപോയെച്ചെങ്കിൽ ഇവളെ അച്ഛൻ രക്ഷപ്പെട്ടെന്നെ.
കയ്യും കാലം മറക്കുന്നു.
ഇത് അമ്മൂൻ്റെ അമ്മായിയാണ് കേട്ടോ. ഇത്തിരി വൈകി പോയിട്ടാള്.
ലാസ്റ്റ് എത്തുന്നവർക്ക് ഒന്നുമില്ല. ബിരിയാണിയൊക്കെ കഴിച്ച് നമ്മള് അമ്മു രജീഷിനെ നോക്കിക്കൊണ്ടിരിക്കണത്. രജീഷ് കൂടെ കഴിക്കാത്തോണ്ട് അമ്മുന് ഭയങ്കര വിഷമം. കഴിക്കാം ഇന്നത്തെ ദിവസം അങ്ങനെ കഴിക്കാം അല്ലേ?
അങ്ങനെ ഭക്ഷണം കഴിക്കൽ പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാവരും കൂടി ഒന്ന് നമ്മളെ ഡാമിൻ്റെ അടുത്ത് തന്നെ നമ്മളവിടെയൊക്കെ തന്നെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നടന്ന് അങ്ങനെ കുറച്ച് സമയമൊക്കെ അങ്ങനെ ചിലവഴിച്ചു. പിന്നെ എല്ലാവരും പോകാനുള്ള പരിപാടിയാണ്.
ഞാൻ ജാനിനോട് ഉമ്മേച്ചി എന്നിട്ട് എന്റെ മുഖം തിരിച്ചിട്ട് ചേട്ടൻ്റെ അടുത്തേക്ക്
ഏ ചേട്ടാ ചേട്ടാ ഒരു ഉമ്മ കൊടുക്കുന്നു അല്ലേ? ആന്ന് കൊച്ചിനെ തന്നെ മനസ്സിലായി. എനിക്കൊരു ചോദ്യം ചോദിക്കാണ്ട് പിന്നെ പിന്നെ നീയും നവ്യപ്പായിട്ട് എന്താ ബന്ധം?
എന്ത്? ഞാൻ സൈമാവനായിട്ട് എന്താ ബന്ധം?
ആ എന്താ ബന്ധം?
അമ്മാവനും മരുമോളും.
ഏ
അമ്മാവനും മരുമോളും. അമ്മാവ അറിയോ?
പറ. ഏ
അറിയോ?
പറയടി, ബന്ധം പറഞ്ഞു കൊടുക്കടി. എന്താടി ഇങ്ങനെ നീക്കല്ലല്ല
കേട്ടില്ല.
ബന്ധം പറ, ബന്ധം പറ.
ബന്ധം അറിയല്?
ഇതാ ഇതെന്റെ പെങ്ങളെ
ബന്ധം പറ. പെങ്ങളാ മോള അങ്ങനെ പറയാൻ പറ്റില്ല. പെങ്ങളെ ഏത് വകയിലെന്ന് പറ.
രണ്ട് ബന്ധമുണ്ട് എനിക്ക്, രണ്ട് ബന്ധമുണ്ട്.
ഏ ആ പറ, ഒച്ചത്തി പറ.
നമ്മുടെ കുടുംബത്തിലെല്ലാം രണ്ട് ബന്ധമുണ്ട്. കാരണം എൻ്റെ അച്ഛനും അമ്മയും അച്ഛൻ അച്ഛനും അച്ഛനും കല്യാണം കഴിച്ചോണ്ട് രണ്ട് ബന്ധമുണ്ട്.
ആ ആ എല്ലാം ഒരു ചങ്ങലയാന്നല്ലേ? അതാണ് കേട്ടാ നമ്മള് തമ്മില് ഉള്ള ബന്ധം അതാണ്.
പെങ്ങളാവും മരുമോളാവും, അങ്ങനെയാണ് എല്ലാവരും. പച്ച.
നീ ഇപ്പൊ മാമന്നല്ലേ വിളിക്കുന്നത്?
ആ നിക്കും അങ്ങനെ
ആ
കല്യാണം കഴിഞ്ഞ പിന്നെയാണ് അങ്ങനെ എനിക്ക് എന്താക്കുന്നേ?
ആ എനിക്ക് കല്യാണം കഴിഞ്ഞപ്പോഴാണ് സബിയോപ്പാന്ന് വിളിക്കാൻ തുടങ്ങിയത്. അതുവരെ മാമന്നാ വിളിച്ചേട്ടാ.
അതുവരെ സൈമാമന്നാ വിളിക്കലുള്ളൂ.
മാമനാന്ന് ബന്ധം.
എന്നാ ചായ കുടിക്കല്?
നീ എവിടെയായിരുന്നു ഇത്രയും നേരം? നിന്നെ കണ്ടു കിട്ടിയില്ലല്ലോ. നീ തിന്നലോട് തിന്നല്ല, മുങ്ങുങ്ങല്ല.
ഞാനാ എന്റെ ദേവി, ഞാൻ തിന്നിട്ടില്ലടി.
ആ ഇവളെ കണ്ടിട്ടില്ല. ഇവള് ചായ അടിക്കാൻ പോയിട്ട് പിന്നെ ഇവളെ കിട്ടിയിട്ടേ ഇല്ല.
ചായ കുടിക്കാൻ പോയിട്ട് വന്നിട്ട് പുഷ്പേ, ഞാനും ശൈലജ ശൈലജ നമ്മള് മുകളിലല്ലേ ഉണ്ടായത്?
ഞങ്ങ എവിടെയൊക്കെ പോയി കറങ്ങി. ആ പിന്നെ അപ്പൊ അവര് പോവാൻ പോവേനിട്ടാ.
അതെ.
അങ്ങനെ ദാ ആ പരിപാടിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഇറങ്ങുകയാണ്. അപ്പോൾ ഇറങ്ങാൻ നേരത്ത് നമ്മൾ അമ്മൂനൊരു ചെറിയൊരു വിഷമമാട്ടാ. അത് സാധാരണയാണല്ലേ, നമ്മൾ വീട്ടിൽ വരുമ്പോഴൊക്കെ ഭയങ്കര സന്തോഷമായിരിക്കും. ആ പോകാൻ നേരത്തൊരു ഭയങ്കര ഒരു വെമ്മിഷ്ടമായിരിക്കും, നെഞ്ചിനകത്തൊരു പൊട്ടൽ അല്ലേ, അതെല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ തരണം ചെയ്തിട്ടാണല്ലോ നമ്മളിങ്ങോട്ട് എത്തിയത്. അപ്പോൾ അമ്മനോട് ടാറ്റയൊക്കെ പറഞ്ഞതാ എല്ലാവരും പോകുന്നു. അപ്പോൾ അമ്മനോട് ഇതാ നന്ദു ടാറ്റ പറയുന്നുണ്ട്.
ടാറ്റാ അമ്മേ.
അങ്ങനെ അവർ പോയി, ഞങ്ങൾ ഞങ്ങളെ വീട്ടിലേക്കും പോവാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.